നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയുടെ പടുകൂറ്റൻ സ്കോറിന് മുന്നിൽ വാങ്കഡെയിലെ ബാറ്റിംഗ് ട്രാക്കിൽ 100 റൺസ് പോലും അടിക്കാൻ കഴിയാതെ ഇംഗ്ലണ്ട് മുട്ടിടിച്ച് വീണു. അക്ഷരാർത്ഥത്തിൽ അവരെ നാണം കെടുത്തി. 248 എന്ന വൻ വിജയലക്ഷ്യം അത് ഇംഗ്ലണ്ടിന് വലിയ സമ്മർദ്ദമുണ്ടാക്കി. ആ സമ്മർദ്ദത്തിൽ നിന്ന് തുടക്കം മുതൽ കരകയറാൻ അവർക്ക് കഴിഞ്ഞില്ല. അങ്ങനെ 97 റൺസിന് വെറും 10.3 ഓവറുകളിൽ അവർ ഓൾ ഔട്ടായി. 97 റൺസിന് ഓൾ ഔട്ടായി. 150 റൺസിൻ്റെ പടുകൂറ്റൻ വിജയം ഇതാ ടീം ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നു. സീരീസ് 4-1 നമ്മുടെ ചുണക്കുട്ടികൾ കൊണ്ടുപോയിരിക്കുകയാണ്. ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്ത് നിശ്ചിത 20 ഓവറുകളിൽ 247 റൺസാണല്ലോ 9 വിക്കറ്റ് നഷ്ടത്തിൽ അടിച്ചിരുന്നത്. അതിൽ എടുത്തു പറയേണ്ട പ്രകടനം Abhishek Sharma യുടേതാണ്. 54 പന്തുകളിൽ നിന്ന് 7 ഫോറും 13 സിക്സറും അടക്കം അദ്ദേഹം ചരിത്രം കുറിച്ചു. 135 റൺസ് ഇന്ത്യക്ക് വേണ്ടി T20I മത്സരത്തിൽ ഹയസ്റ്റ് എവർ ഇൻഡിവിജ്വൽ സ്കോറാണ് അദ്ദേഹം നേടിയത്. Tilak Varma 15 പന്തിൽ നിന്ന് 24, ശിവം ദുബെ 13 പന്തുകളിൽ നിന്ന് 30. അവരാണ് മറ്റ് കോൺട്രിബ്യൂഷൻസ് നൽകിയത്. ഇംഗ്ലണ്ട് തുടക്കം മുതൽ പണിപ്പെട്ടു. ബെൻ ഡക്കറ്റ് ഡെക്കാണ്, ഗോൾഡൻ ഡെക്ക്. അവിടെ നിന്ന് അവർ പിന്നീട് എഴുന്നേറ്റിട്ടില്ല എന്ന് പറയാം. ജോസ് ബട്ട്ലർ 7 പന്തിൽ നിന്ന് 7 റൺസ്. ഫിൽസാൾട്ട് മാത്രമാണ് ഒരു സ്റ്റാർട്ടിൽ ലഭിച്ച് മികച്ച രൂപത്തിൽ പോയിരുന്നത്. അദ്ദേഹമാവട്ടെ 23 പന്തിൽ നിന്ന് 55 റൺസ് എടുത്ത് നിൽക്കവേ ശിവൻ ദുബെയുടെ പന്തിൽ പുറത്താകുന്നു. ലൈക്ക് ഫോർ ലൈക്ക് മറ്റേ വിവാദം അവിടെ നിൽപ്പുണ്ടല്ലോ, നമുക്ക് വേറെ സംസാരിക്കണം. സോ ശിവം ദുബെ തന്നെ അദ്ദേഹത്തെ മടക്കി. 7 ഫോറും 3 സിക്സും ഫിൽസാൾട്ട് അടിച്ചിരുന്നു എന്നുള്ളത് മറക്കുന്നില്ല. Harry Brook 2 runs, Liam Livingstone 9 runs. Varun Chakaravarthy യുടെ പന്തിൽ Rinku പിടിച്ച് പുറത്താകുന്നു. ജേക്കബ് ബെത്തൽ 7 പന്തിൽ നിന്ന് 10 റൺസ്. ഒട്ടും ഒട്ടും അദ്ദേഹത്തിന് പ്രതീക്ഷ ഉണ്ടാക്കുന്ന ഒരു സീരീസ് അല്ല കടന്നു പോയിരിക്കുന്നത്. ബാക്കി ഇനി IPL എന്താവുമോ എന്തോ. Brydon Carse 3 runs, Overton 1 runs, Archer 1 റൺസുമായിട്ട് നോട്ടൗട്ടായിട്ട് നിന്നെങ്കിലും ആദിൽ റഷീദ് 6, മാർക്ക് വുഡ് ഡക്ക്. അങ്ങനെ കളി അങ്ങ് തീരുമ്പോൾ ഇന്ത്യ വമ്പൻ വിജയം സ്വന്തമാക്കുന്നു. 3 വിക്കറ്റുമായിട്ട് മികച്ച പ്രകടനം. Shami 2.3 ഓവറിൽ 25 റൺസിന് 3 വിക്കറ്റ്. അവസാനത്തെ 2 വിക്കറ്റ് അദ്ദേഹം എടുത്തുകൊണ്ടാണ് 3ലേക്ക് എത്തുന്നത്. അതേസമയം Varun Chakaravarthy 2 ഓവറുകളിൽ 25 റൺസിന് 2 വിക്കറ്റ്. ശിവം ദുബെ 2 ഓവറിൽ 11 റൺസിന് 2 വിക്കറ്റ്. Abhishek Sharma അദ്ദേഹം എറിഞ്ഞ ഓരോ ഓവറിൽ 2 വിക്കറ്റുകൾ വീഴ്ത്തി. അങ്ങനെ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഒക്കെ അദ്ദേഹം പൊളിച്ചടുക്കിയ ദിവസം. Ravi Bishnoi ഒരു ഓവറിൽ 9 റൺസിന് 1 വിക്കറ്റ്. അങ്ങനെ ഇംഗ്ലണ്ടിനെ തീർത്ത് കളഞ്ഞു, എല്ലാ അർത്ഥത്തിലും തീർത്ത് കളഞ്ഞു. 150 റൺസിന്റെ പടുകൂറ്റൻ വിജയം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.